Hello guys, welcome back to the channel. നമുക്കിന്ന് AirPods four A N സിൻ്റെ ഒരു ത്രീ മന്ത് യൂസിന് ശേഷമുള്ള കംപ്ലീറ്റ് റിവ്യൂ നോക്കാം. ബോക്സിൻ്റെ താഴെയായിട്ട് ഇവിടെ കാണാം AirPods four A N C ആണ് മോഡൽ വരുന്നത്. അതുപോലെ റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സെവൻറ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്. എനിക്കൊരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്ത് ഇതിന് ഡിസ്കൗണ്ട് കിട്ടിയിരുന്നു. അതായത് സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ വരുന്ന വേരിയൻറ്റിന് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നില്ല. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്, ട്വൽവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്തോ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു എ എൻ സി ഉള്ള വേരിയൻ്റ് എടുക്കുമ്പോൾ നമുക്കിവിടെ റബ്ബർ ടിപ്പ് വരുന്നില്ലല്ലോ ഈ ഒരു മോഡലിന്. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ എഫക്റ്റീവ് ആണോ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് നമ്മൾ ഇതുപോലെയുള്ള എയർപോഡ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ആപ്പിളിൻ്റെ തന്നെ ആപ്പിൾ സപ്പോർട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് സീരിയൽ കോഡ് അടിച്ചിട്ടോ അല്ലെങ്കിൽ സീരിയൽ കോഡ് ഡയറക്റ്റായിട്ട് സ്കാൻ ചെയ്തിട്ടോ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒതൻറ്റിക്കേഷൻ അല്ലെങ്കിൽ ഇത് ഒരു ഒറിജിനൽ പ്രൊഡക്റ്റ് ആണോ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ആ സീരിയൽ നമ്പർ ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണ്ടിയിട്ട് എടുക്കുക. കാരണം ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്സും അങ്ങനെ ഫേക്ക് പ്രൊഡക്ട്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. ഈ സീരിയൽ നമ്പർ പോലും ചില സമയത്ത് അവർക്ക് കറക്റ്റായിട്ട് ഡ്യൂപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എക്സാക്റ്റ് കോപ്പീസ് എടുത്തിട്ട് മറ്റൊരു ഒതൻറ്റിക് ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ സീരിയൽ നമ്പറൊക്കെ കൊടുത്തിട്ട് അവർക്ക് പറ്റിക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ ഇതാണ് നമ്മുടെ AirPods four A N C. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒരു വളരെ ചെറിയ ഫോം ഫാക്ടറിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കൊണ്ടെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. ചെറിയ വളരെ ഒരു ചെറിയ സൈസിലാണ് ഇത് വരുന്നത്. ഞാനിതിന് മുന്നേ യൂസ് ചെയ്തിരുന്നത് AirPods first generation pro variant ആണ്. സോ അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു സൈസ് കുറവായിട്ടാണ് ഇതിന് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചാർജിങ് കേസ്. ഇനി ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ടൈപ്പ് സി ചാർജിങ് ആണ് കാണാൻ പറ്റുന്നത്. സോ അതൊരു ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. നമുക്ക് ടൈപ്പ് സി ചാർജിങ് വരുന്നത്. നമുക്കിപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഫോണിൻ്റെ ചാർജർ കണക്ട് ചെയ്താൽ മതി, അല്ലാണ്ട് നമുക്ക് ലൈറ്റ്നിങ് കേബിൾ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണുന്നുണ്ടോ, ഇതൊരു ചെറിയ സ്പീക്കറാണ്. സോ നമുക്ക് ആപ്പിളിൻ്റെ തന്നെ ഫൈൻഡ് my application use ചെയ്തിട്ട് റിങ്ങിങ് സൗണ്ട്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങാനും മിസ്സായി പോയാൽ ഈ ഒരു ചാർജിങ് കേസ്. ഇതിന് മുന്നേ വന്ന പല വേരിയൻസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു എയർപോഡോ അല്ലെങ്കിൽ ഇതുപോലുള്ള കേസ് മിസ്സായി പോകുന്നതാണ്. ഈ ഒരു കേസ് മിസ്സാകുന്നത് നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റും ഈ ഒരു സംഭവം വെച്ചിട്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ തന്നെ അതായത് AirPods Pro second generation around twenty six thousand വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന പ്രോ ജനറേഷൻ വേരിയൻറ്റ്. അപ്പോൾ അതിന് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രസിഷൻ ഫൈൻഡിങ് ആണ്. നമ്മളൊരു ഫോൺ വെച്ചിട്ട് ഇതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഇത് എവിടെയുള്ളതെന്ന് ഒരു സെൻറ്റിമീറ്റർ പ്രസിഷനിൽ അറിയാൻ പറ്റും. ഇതങ്ങനല്ല, ഏകദേശം എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ റിങ്ങിങ് സൗണ്ട് വരുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ലാനിയാർഡിൻ്റെ ഒരു സംഭവം കാണാൻ പറ്റില്ല. പക്ഷേ അത് എയർപോഡ്സ് പ്രോ സെക്കൻഡ് ജനറേഷനിൽ ലാനിയാർഡ് നമുക്കിങ്ങനെ തൂക്കിയിടാനുള്ളൊരു സംഭവമൊക്കെ വരുന്നുണ്ട്. പെയറിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ടാപ്പ് ടച്ച് കൺട്രോൾ ആണ് വരുന്നത്. അങ്ങനെ നമ്മൾ പെയർ ചെയ്യുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനി ജസ്റ്റ് ഡബിൾ ടാപ്പ് അതുപോലെ ടാപ്പ് ജസ്റ്റേഴ്സ് മാത്രമേ വരുന്നുള്ളൂ, അല്ലാണ്ട് ഒരു സെപ്പറേറ്റ് സ്വിച്ച് ഒന്നും വരുന്നില്ല. പണ്ടത്തെ എയർപോഡ്സ് നമുക്കൊരു സ്വിച്ച് കാണാൻ പറ്റുമായിരുന്നു, അപ്പോൾ അത് വരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാനിവിടെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ പെയറിംഗ് മോഡിലോട്ട് ചേഞ്ച് ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു സൗണ്ടും കൂടെ കേൾക്കാൻ പറ്റും കേട്ടോ.
ഇങ്ങനെ മൾട്ടിപ്പിൾ സൗണ്ട്സ് ഒക്കെ ഈ ഒരു ചാർജിങ് കേസിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ചാർജിങ് എത്രയുണ്ട് കേസിൽ റിമൈനിങ് ആയിട്ടുള്ളതെന്നൊക്കെ കാണിക്കുക. ഇത് ഗ്രീൻ ആണെങ്കിൽ അതിൽ അത്യാവശ്യം ചാർജ് ഉണ്ടെന്ന് അർത്ഥം, റെഡ് ആണെങ്കിൽ റീചാർജ് ചെയ്യാനായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ഒരു എയർപോഡ്സ് എടുക്കുന്ന സമയത്ത് ഇതിൽ എത്ര ചാർജ് ഉണ്ടെന്ന് കാണിക്കും. ഇപ്പം ഞാൻ പെയറിംഗ് മോഡിലോട്ട് ചേഞ്ച് ചെയ്തതിനെ കൊണ്ടാണ് ഇത് കാണിക്കാത്തത്. നമ്മൾ തിരിച്ചിടുമ്പോഴും ചാർജിങ് ഓക്കെ ആണോ എന്നുള്ളത് കാണിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ സിസ്റ്റം വരുന്നത്. ആദ്യമുള്ള എയർപോഡ്സിനൊക്കെ പോലെ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഇനി നമുക്ക് ഈ ആക്ച്വൽ എയർപോഡ്സിനെ കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ എനിക്ക് മെൻഷൻ ചെയ്യാനുള്ളത് ഇതിൻ്റെ ഫിറ്റാണ്. എനിക്ക് personally first generation and second generation എയർപോഡ്സിൻ്റെ ഫിറ്റാണ് കുറച്ചും കൂടെ കറക്റ്റായിട്ട് ചെവിയിൽ സ്നഗ് ആയിട്ടുള്ള ഒരു ഫിറ്റ് കിട്ടുന്നത്. ഇതിൻ്റെ ഫിറ്റിങ് മോശമാണെന്നല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി പേഴ്സണലി എനിക്ക് മറ്റേതിൻ്റെ ഫിറ്റാണ് നന്നായിട്ട് തോന്നിയത്. പക്ഷേ ആപ്പിൾ ക്ലെയിം ചെയ്യുന്നത് ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഇതുവരെ അവർ ഡിസൈൻ ചെയ്ത എയർപോഡ്സ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പേർക്കൊക്കെ ഇതൊരു നല്ല ഫിറ്റിംഗ് തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ പേഴ്സണലി ഇത് ചെവിയിലിട്ട് നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കാഷ്വൽ യൂസിൻ്റെ സമയത്തൊക്കെ ഒന്ന് വീണ് പോവുമോ എന്നുള്ളൊരു ഫീലിംഗ് വരാറുണ്ട്. അപ്പോൾ റണ്ണിങ്ങിനോ അങ്ങനെയുള്ള കുറച്ച് ഇൻറ്റൻസ് വർക്കൗട്ടിനൊന്നും തീരെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് എവിടെയെങ്കിലും സ്റ്റില്ലായിട്ടിരുന്നിട്ടോ അല്ലെങ്കിൽ ചെറിയ വാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഇത് എക്സെപ്ഷനലി ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് ഒരു കംഫർട്ടും കുഴപ്പം തോന്നിയിട്ടില്ല. ഈവൻ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ പില്ലോയിലൊക്കെ ഇത് വെച്ച് കിടന്ന് കുറച്ച് പ്രസ്സായി പോയാലും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു സംശയമായിട്ട് തോന്നിയിട്ടുള്ളത്, ഇങ്ങനെ ബെയറായിട്ടുള്ള പ്ലാസ്റ്റിക് സിമ്പിൾ പ്ലാസ്റ്റിക് ഡിസൈൻ ആകുമ്പോൾ നമ്മുടെ ചെവിനത് വേദന ഉണ്ടാവില്ല അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് വരില്ല എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു ഡിസ്കംഫർട്ടോ അല്ലെങ്കിൽ ചെവിയിൽ എന്തെങ്കിലും പ്ലഗായി കിടക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മുടെ സാധാരണ സിലിക്കൺ ഇയർ ടിപ്സ് ഉള്ള ഒരു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ മെമ്മറി ഫോം നമ്മൾ വാങ്ങിച്ച് സെപ്പറേറ്റ് അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ നമുക്ക് ഓൺലൈൻ. അതിട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്ന് ചെവിയിൽ കുറച്ച് നേരം കഴിയുമ്പോൾ എന്തോ കയറി കിടക്കുന്നൊരു ഫീൽ വരും. ഇതിനങ്ങനെയല്ല തോന്നുന്നത്, നല്ല ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ട് സ്റ്റേജും കുറച്ചും കൂടെ വൈഡാണ്. നമ്മൾ ഇതുപോലെയുള്ള ഓപ്പൺ എയർപോഡ്സ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ സിലിക്കൺ ടിപ്പ് ഇല്ലാത്ത എയർപോഡ്സ് യൂസ് ചെയ്യുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഇയർബഡ്സ് യൂസ് ചെയ്യുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അതിന് കുറച്ചും കൂടെ ഒരു വൈഡർ സൗണ്ട് സ്റ്റേജ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് സൗണ്ട് പെർഫോമൻസിൻ്റെ സമയത്ത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഇതിന് നമുക്ക് ഇൻ ഇയർ ഡിറ്റക്ഷൻ ഒക്കെ വരുന്നുണ്ട്. അതായത് ചെവിയിൽ നിന്ന് എടുത്ത് നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോസ് ചെയ്യും. പിന്നെ ഒരു ഫീച്ചറായിട്ട് വരുന്നത് ഇതിൻ്റെ ഹെഡ് ട്രാക്കിംഗ് ആണ്. അതായത് നമ്മളിത് ചെവിയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞാലും നമ്മൾ ഐഫോണിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഹെഡ് ട്രാക്കിംഗ് എന്നുള്ളൊരു സെറ്റിംഗ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് ഡയറക്ഷനിലാണോ നിൽക്കുന്നത് ആ ഡയറക്ഷൻ എങ്ങോട്ട് ചെരിഞ്ഞു കഴിഞ്ഞാലും ഏത് ഡയറക്ഷനിലാണോ മ്യൂസിക് വരുന്നത് ആ ഡയറക്ഷനിൽ തന്നെ അത് വന്നുകൊണ്ടിരിക്കും. അത് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് മനസ്സിലാവുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കൂടെ മനസ്സിലായിക്കോണമെന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, കുറച്ചും കൂടി ഒരു വൈഡ് സ്റ്റീരിയോ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഹെഡ് ട്രാക്കിംഗ് ഓഫ് ആക്കിയിട്ട് നമുക്ക് സ്റ്റീരിയോ എന്നുള്ള മോഡിലോട്ട് ചേഞ്ച് ചെയ്യാം. അതായത് നമുക്ക് സ്പേഷ്യൽ ഓഡിയോ എന്നുള്ളൊരു ഫീലിലോട്ട് വരും. അപ്പോൾ നമുക്ക് ഒരു ഓൾറെഡി കേൾക്കുന്ന സൗണ്ട് കുറച്ചും കൂടെ ഒരു വിവിഡായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ല ഫീലിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ബാക്കി കംഫർട്ട് എന്നുള്ള നിലക്കൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ചെവിയിൽ നല്ല പ്രോപ്പർ ഫിറ്റിംഗ് ആണ്, നന്നായിട്ട് ഉള്ളിലോട്ട് പ്ലഗ് ചെയ്ത് വെച്ചാൽ. പിന്നെ ഒരുപാട് നേരം യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഏരിയ ചെവിയിൽ ചെറുതായിട്ട് തട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് ഓവറോൾ എനിക്ക് വേറെ ഫ്ലോസോ ഇഷ്യൂസോ ഒന്നും തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ഫിറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഇയർബഡ്സ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സൗണ്ട് പെർഫോമൻസിലോട്ട് കിടക്കാം. സൗണ്ടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സ്പേഷ്യൽ ഓഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കത് പേഴ്സണലൈസ് ചെയ്തിട്ട് അത് അതായത് നമ്മൾ ഒരുപാട് സെറ്റിങ്സ് ഇതിൽ പ്രോപ്പറായിട്ട് ബ്ലൂടൂത്ത് സെക്ഷനിൽ കയറിയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ സെറ്റിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്വീക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഓഡിയോ ക്വാളിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു എയർപോഡ്സിന്. അതിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ വൈഡ് സൗണ്ട് സ്റ്റേജ് ആണ്. അതുപോലെ ബേസ് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല ബേസുള്ളൊരു ഹെഡ്ഫോണാണിത്. അതിന് നമുക്ക് ഓവർ പവറിങ് ആയിട്ട് തോന്നില്ല. ഇപ്പം ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്ത വൺ പ്ലസിൻ്റെ, അതായത് വളരെ ബഡ്ജറ്റ് ലെവലിലുള്ളൊരു ഹെഡ്സെറ്റാണ്, നമുക്കിതൊന്നുമായിട്ട് കമ്പയർ ചെയ്യാൻ തന്നെ പറ്റില്ല. പക്ഷേ അതിലെനിക്ക് മേജറായിട്ട് തോന്നിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ One Plus Buds Nord two അങ്ങനെ ഏതോ ഒന്നാണ് ഞാൻ യൂസ് ചെയ്തത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, നോട്ട് ബഡ്സ് ടു ആണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ബഡ്സാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ബേസ് ചില സമയത്ത് കുറച്ച് ഓവർ പവറിങ് ആണ്. അപ്പോൾ ട്രബിളും കാര്യങ്ങളൊക്കെ പ്രോപ്പറാണ്, പക്ഷേ ബേസ് ചിലപ്പോൾ കുറച്ച് ഓവറായിട്ട് തോന്നും, അപ്പോൾ ചെവിയിലൊരു ഡിസ്കംഫർട്ടാണ്. പക്ഷേ ഇതിനങ്ങനെയല്ല. ഒന്നാമത് ഇതൊരു സിലിക്കൺ ടിപ്പ് ഇല്ലാത്തൊരു ബഡുമാണ്, കൂടെ അത്യാവശ്യം നല്ലൊരു അക്വസ്റ്റിക് പെർഫോമൻസും തരുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് അക്വസ്റ്റിക് ആർക്കിടെക്ചർ apple പുതുതായിട്ട് റീഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എയർപോഡ്സ് ഫസ്റ്റ് ജനറേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് ജനറേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ AirPods Pro first generation use ചെയ്തിട്ടുണ്ട്. അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ബെറ്റർ ഓഡിയോ ക്വാളിറ്റി. അതായത് ഞാൻ പറയുന്നത് നിങ്ങളിപ്പോൾ ഈ ഒരു ട്വൽവ് തൗസൻഡ് നയൻ ഹൺഡ്രഡിൻ്റെ ഒരു ഐറ്റം വാങ്ങിയാലും നമുക്ക് ഈ ഒരു എ എൻ സിയും ചെറിയ ഈ ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, ഈ സൗണ്ട് അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം മിസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ആ ഒരു പ്രൈസിന് അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി വളരെ വർത്താണ്. അതിൽ സ്പെഷ്യൽ ഓഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു എ എൻ സി വാങ്ങിക്കഴിഞ്ഞാൽ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അതും അത്യാവശ്യം നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു ചെവി നൈസായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി നിൽക്കുകയാണെങ്കിൽ ഒരു ചെവിയിൽ മാത്രം ആ നോയ്സ് ക്യാൻസലേഷൻ കുറവും മറ്റത് പ്രോപ്പറായിട്ട് കിട്ടുന്നൊരു ഫീൽ കിട്ടും. അപ്പോൾ ഒരു കറക്റ്റ് സീലിംഗ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് അല്ല വരിക. നമ്മൾ ഈ നോയ്സ് ക്യാൻസലേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് എന്താ, ചുറ്റുപാടുള്ള എല്ലാ ഒരു നോയ്സും പോകണം എന്നുള്ളതാണ്. അത് ചില സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സിലിക്കൺ ടിപ്സ് ഇല്ലാത്ത ഹെഡ്സെറ്റിന് വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയൊരു ലീക്കേജ് ഫീൽ ചെയ്യും, നമുക്ക് ഉള്ളിലോട്ട് മറ്റുള്ള ശബ്ദങ്ങൾ നോയ്സ് കയറുന്ന പോലെ. അത് ആ ഒരു ഇഷ്യൂ ആണ് എനിക്ക് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷനിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു above average noise cancelling power ഈ ഒരു സിലിക്കൺ ടിപ്പ് ഇല്ലാണ്ട് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇതിന് മുന്നേ ഒരു സാംസങ് മാത്രമേ അങ്ങനെ ഒരു ഒരു എ എൻ സി ഉള്ള സിലിക്കൺ ടിപ്പ് ഇല്ലാത്ത ഹെഡ്സെറ്റ് ഇറക്കിയിട്ടുള്ളൂ. പിന്നെ നല്ലൊരു പ്രോപ്പർ ഔട്ട്പുട്ട് തന്നിട്ടുള്ള സിലിക്കൺ ടിപ്പ് ഇല്ലാത്ത ഇതുപോലെ എ എൻ സി വന്ന ഹെഡ്സെറ്റ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരിക്കലും ഞാൻ എ എൻ സി വേണ്ടിയിട്ട് എടുത്തതല്ല ഇത്. അപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്തു എ എൻ സി ഉള്ളത് എടുത്തോ, അതായിരിക്കും ബെറ്റർ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട്. പിന്നെ ഈ ഒരു ചെറിയ ചെറിയ ഫീച്ചേഴ്സൊക്കെ എനിക്ക് യൂസ് ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കൂടെ പറഞ്ഞിട്ട് എടുത്തതാ. പക്ഷേ എനിക്ക് ഈ ഒരു പർച്ചേസ് വർത്തായിട്ട് തോന്നി, അത് തന്നെ നന്നായതും തോന്നി. വെറുതെ ഞാൻ പോയി മറ്റേതെടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് സങ്കടമായേനെ. ചില സമയത്തൊക്കെ ഇതിൻ്റെ എ എൻ സി അത്യാവശ്യം പ്രോപ്പറായിട്ട് തന്നെ യൂസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എ എൻ സി ഒരിക്കലും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അത്ര പ്രോപ്പർ സീലിംഗ് കിട്ടിക്കോണമെന്നില്ല. ചില ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഏതായാലും എയർപോഡ്സ് എടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് ഇത്രയും പ്രൈസ് കൊടുത്തെടുക്കുമ്പോൾ ഈ ഒരു എ എൻ സി മോശമാണോ എന്നുള്ളൊരു ഒരു ഫീലിംഗ് വന്നേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു എ എൻ സി ഒന്നും യൂസ് ചെയ്യാത്തൊരു ഹെഡ്സെറ്റിൽ നിന്ന് ഇതിലോട്ട് വരുമ്പോൾ നമുക്ക് അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് തോന്നും വെറുതെ ഇത്രയും ക്യാഷ് കൊടുത്തിട്ട് ഒരു എ എൻ സി എന്നുള്ളൊരു ഗിമിക് ഫീച്ചറൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊടുത്തല്ലോ, വെറുതെ ആയോ എന്നുള്ളൊരു ഫീൽ വരും. അപ്പോൾ അത് വരാണ്ടിരിക്കാനാണ് ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞത്. എ എൻ സി കുഴപ്പമില്ല, അല്ലാണ്ട് എക്സ്ട്രീം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നോയ്സ് ക്യാൻസലേഷൻ ഒന്നും ഇതിന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് പറയാം. ഇതിൻ്റെ മിഡ്സ് അടിപൊളിയാണ്. അതായത് വോക്കൽസും കാര്യങ്ങളും, ഇപ്പോൾ പാട്ടിലുള്ള പാട്ടുകാരൻ്റെ ശബ്ദങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, വോക്കലി ഉള്ള സംഭവങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ ലോ, അതായത് ഇതിൻ്റെ ബേസ് അത്യാവശ്യം നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓവർ പവറിങ് അല്ല, പക്ഷെ ഒരു സ്വീറ്റ് സ്പോട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഹൈസും കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ഒരു ഫ്രീക്വൻസി ലെവലിൽ എനിക്ക് ഏതെങ്കിലും ഒന്ന് മോശമായിട്ട് തോന്നിയിട്ടില്ല. ഒക്കെ ഒരു അത്യാവശ്യം എന്താ പറയുക, ഈ ഒരു പ്രൈസിന് വർത്തായിട്ടുള്ള ലെവലിൽ തന്നെയാണ് തോന്നിയത്. അത് മേ ബി എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് കൊണ്ടായിരിക്കും. അത് മേ ബി എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് കൊണ്ടായിരിക്കും. കാരണം ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടെ കൂടി ചേർന്നൊരു ഡിവൈസാണ്. അതായത് ഇപ്പം ഈ ഒരു ഓപ്പൺ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ലൈറ്റ് വെയിറ്റ് ആയത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം നല്ലൊരു സ്റ്റീരിയോ എഫക്റ്റ്, അതായത് സ്പേഷ്യൽ ഓഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ബോണസ് ഫീച്ചറായിട്ട് എ എൻ സി ഉണ്ട്. അതൊക്കെ കൂടെ കൂടി ചേർന്നതിനെ കൊണ്ടായിരിക്കും എനിക്കിതൊരു ഓവറോൾ ഒരു നല്ലൊരു ഹെഡ്സെറ്റായിട്ട് ഫീൽ ചെയ്തത്. എനിക്കിതിലാകെ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് നമുക്ക് വേറെ കളർ വേരിയൻസ് ഒന്നും ചൂസ് ചെയ്യാനില്ല, ജസ്റ്റ് ഈ ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ. വൈറ്റ് അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാനോ അല്ലെങ്കിൽ ഒരു നല്ലൊരു കവറിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു അടുത്തൊരു നെഗറ്റീവ്, ഇതിൽ ചാർജിങ് കേബിൾ കൊടുക്കുന്നില്ല. ഒരുമാതിരി ചീപ്പ് പരിപാടിയാണ്. ഒരു type C to type C braided cable ഇത്രയും പ്രൈസുള്ള ഒരു ഹെഡ്സെറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊരു നന്നായിരുന്നു. പക്ഷേ ഇത് അവർ ചെയ്യുന്നില്ല. പിന്നെ ഇത് കേട്ടോ നിങ്ങൾ, ഇതിൻ്റെ ഈ ഒരു മുകളിലുള്ളൊരു സംഭവം ചെറുതായിട്ട് ഇളകി കളിക്കുന്നുണ്ട്. ഒരു പതിനെട്ടായിരം രൂപ കൊടുത്തിട്ട് നമുക്കിപ്പോൾ എയർപോഡ്സ് പല റേഞ്ചിലും വാങ്ങിക്കാൻ കിട്ടും. അതായത് സാധാരണ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്സ് ഇതുപോലെയുള്ള ടി ഡബ്ല്യു എസ്. അപ്പോൾ ഇത് നമ്മൾ ബാക്കിയുള്ളതിനെക്കാട്ടിലൊക്കെ എത്രയോ എക്സ്ട്രാ മടങ്ങ് ക്യാഷ് കൊടുത്തിട്ടും ഇങ്ങനത്തെ ചെറിയ ചെറിയ ബിൽഡ് ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടല്ലോ, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അത്രയും പ്രൈസ് കൊടുത്തിട്ട് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാന്ന് കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. ബിൽഡ് ക്വാളിറ്റി എന്നാണോ, സൗണ്ട് ക്വാളിറ്റി എന്നാണോ, യൂസർ എക്സ്പീരിയൻസ് ഒക്കെ എന്നാണോ? യൂസർ എക്സ്പീരിയൻസും അതായത് ഐഫോണിൽ കണക്ട് ചെയ്യുന്നതും അത് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എവിടെയും ഹിക്കപ്സോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഡിസ്കണക്ഷൻ പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല. എൻ സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കോൺവെർസേഷൻ അവയർനെസ് ഉണ്ട്. അതായത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വോളിയം ഒന്ന് കുറക്കും, എന്നിട്ട് സംസാരം നിർത്തി കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ആ വോളിയം കയറുന്നൊരു സംഭവം. അങ്ങനെ ഓവറോൾ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള നൈസ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ചെറിയൊരു സംഭവം, അതുപോലെ കേബിൾ കൊടുക്കാത്ത ഒരു പ്രശ്നം മാത്രമുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് ഓവർ പ്രൈസ്ഡ് ആണ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ. അതല്ലാണ്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ക്വാളിറ്റി എയർപോഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ ബേസ് ലെവലിനെക്കാട്ടിലും കുറച്ചും കൂടെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ജനറേഷൻ ഓഫ് എയർപോഡ്സ് ആണ് ഈ ഒരു എയർപോഡ്സ് ഫോർ എന്ന് ഞാൻ പറയും. പിന്നെ പ്രോ ടു വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അതാകുമ്പോൾ നോയ്സ് ക്യാൻസലേഷൻ കുറച്ചും കൂടെ ബെറ്റർ ആവും. പിന്നെ ചില ആൾക്കാർക്ക് സിലിക്കൺ ടിപ്പ് ഉള്ളതായിരിക്കും ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്നഗ്ഗായിട്ടുള്ളൊരു ഫിറ്റ് ചെവിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ അതിന് പ്രൈസ് കൂടുതലാണ്, അതുപോലെ സൈസും കാര്യങ്ങളൊക്കെ കുറച്ച് എക്സ്ട്രാ ആണ് വരുന്നത്. അതിനനുസരിച്ചുള്ള advantage Apple H two H one chip ഏതോന്നാണ് correct ഓർമ്മയില്ല. അപ്പോൾ നമുക്ക് പ്രസിഷൻ ഫൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ റിവ്യൂ. അതല്ലാണ്ട് ഇഷ്യൂസ് ആയിട്ട് എനിക്ക് ഈ ഒരു ത്രീ മന്ത്സിൻ്റെ ഉള്ളിലൊക്കെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒപ്റ്റിമൈസ്ഡ് ചാർജിങ് ഒക്കെയാണ് വരുന്നത്. ബാറ്ററി ബാക്കപ്പ് ഒക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറയാം, ഒരു സ്റ്റാർട്ടിങ് ലെവൽ അല്ലെങ്കിൽ ബഡ്ജറ്റ് ലെവലിലുള്ള ചില എയർപോഡ്സിനൊന്നും ബാറ്ററി ബാക്കപ്പ് ഇതിന് കിട്ടില്ല. കാരണം ഇതൊരു പ്രീമിയം ഡിവൈസ് ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് ബാറ്ററി എടുക്കും, അത്ര എഫിഷ്യൻ്റ് ആയിരിക്കില്ല. മാത്രമല്ല ഇതിന് ബാറ്ററി സൈസൊക്കെ വല്ലാണ്ട് കൂടുതൽ വരത്തുമില്ല, കാരണം ഇത് ലൈറ്റ് വെയിറ്റ് ആക്കിയിട്ടാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു വൺ ഡേ യൂസിനുള്ള ബാറ്ററി ഒക്കെ വിചാരിച്ചാൽ മതി. ഒരു one to two days maximum. Continuous use ആണെങ്കിൽ വൺ ഡേ, അതല്ല സ്പ്ലിറ്റ് ചെയ്തിട്ട് യൂസ് ആണെങ്കിൽ ഒരു one to two point five days ഒക്കെ നമുക്കിങ്ങനെ കിട്ടാൻ മാക്സിമം. ഒപ്റ്റിമൈസ്ഡ് ചാർജിങ് വരുന്നതിനെ കൊണ്ട് ബാറ്ററി ഒക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും. ഒരു എയ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ആയിട്ട് ചാർജ് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള എല്ലാ സിസ്റ്റവും ഇൻറ്റഗ്രേഷൻ എക്കോ സിസ്റ്റം സൂപ്പർവാണ്. അപ്പോൾ നിങ്ങളൊരു ആപ്പിൾ ഐഫോണുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പ്രീമിയം ഹെഡ്സെറ്റ് ബൈ ചാൻസ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ then go for this. എന്നൊരു അടിപൊളി ഹെഡ്സെറ്റ് തന്നെയാണ്. എ എൻ സിയുള്ള വേരിയൻ്റ് എടുക്കുകയായിരിക്കും ബെറ്റർ ഇൻ ലോങ് ടേം. അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിവൈസിൻ്റെ കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സും കിട്ടില്ല, അപ്പോൾ ഇതെടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഇത് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ത്രീ മന്ത്സ് ശേഷമുള്ള ഒരു full review. എനിക്ക് ഇഷ്യൂസ് ആയിട്ടൊന്നും പറയാനില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതല്ലാണ്ട് വേറെ അഡീഷണൽ ആയിട്ടൊന്നും പറയാനില്ല. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. So thank you guys so much for watching. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എഗെയിൻ ചോദിക്കാം, ഞാൻ ഡെഫിനറ്റ് ആയിട്ട് റിപ്ലൈ തരും. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ പീസ്.